അതുകൊണ്ട് പുതിയ കാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള പുരോഗമന സിദ്ധാന്തമൊക്കെ ചമച്ച് വന്നിട്ട് നിങ്ങളുടെ മതത്തെ ഞങ്ങൾ പുരോഗമിപ്പിച്ചേ അടങ്ങൂ എന്ന് ആർക്കും വാശി ഉണ്ടാകേണ്ടതില്ല. ഇസ്ലാമിൻ്റെ പുരോഗമന സ്വഭാവം എന്താണ് എന്ന്, അതിനകത്ത് സ്ത്രീകളുടെ സുരക്ഷിതത്വം എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ച് സമുദായത്തിലെ സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട്. നോക്കൂ, വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഒരു നടിയുമായിട്ട് വസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു പ്രമുഖ വ്യവസായിക്ക് ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി.
ഒരു പ്രമുഖ വ്യവസായിക്ക് ജയിലിൽ പോകേണ്ടി വന്ന നാടാണ്.
നോക്കൂ, ആ സ്ത്രീയുടെ, ആ നടിയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാത്തത്?
അതെ,
ഒരു മുസ്ലിം സ്ത്രീ സ്വമേധയാ പർദ്ദയിടണമെന്ന് താല്പര്യപ്പെടുന്നു. അങ്ങനെ താല്പര്യപ്പെടുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യം വകവെച്ച് കൊടുക്കണ്ടേ?
വകച്ചു കൊടുക്കേണ്ടതല്ലേ?
അതിനൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? ഒരു സ്ത്രീ നിക്കാബ് അണിയാനോ മഫ്ത അണിയാനോ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിനൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? അതിന് അപരിഷ്കൃതമാണ് എന്ന് ചിത്രീകരിക്കുകയാണോ വേണ്ടത്? ഇനി ഇതിനിപ്പുറത്ത് ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിലുണ്ടായിരുന്ന VP സുഹ്റയെ പോലുള്ള ആളുകളുണ്ട്. VP സുഹ്റയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ, അവർ കുറേ കാലങ്ങളായി ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ വേഷവിധാനം അതാണ് ഇസ്ലാമിക വേഷം എന്ന് അവർ കരുതുന്നുണ്ട്. അങ്ങനെ അവർ കരുതിക്കോട്ടെ.
അതെ, കരുതിക്കോട്ടെ, അതിലാർക്കും പരാതിയില്ല.
പക്ഷേ അങ്ങനെ അവർ കരുതുന്നു എന്നതുകൊണ്ട് പണ്ഡിതന്മാർ അവർക്ക് അനുസരിച്ച് ഫത്വ കൊടുക്കണമെന്ന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ സമാനമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ആളുകൾക്ക് അനുഗുണമായി ഫത്വ കൊടുക്കണം എന്ന് പറയാൻ കഴിയുമോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കൃത്യമായ ഇസ്ലാമിക നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വാസികളോടാണ് പറഞ്ഞിട്ടുള്ളത്. അത് മറ്റേതെങ്കിലും വിഭാഗത്തിലുള്ള ആളുകളോടല്ല പറഞ്ഞിട്ടുള്ളത്. ഇനി വിശ്വാസികളായ മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ തന്നെയും ജനാധിപത്യപരമായ നിലപാട്, ഞാനത് പറയുന്നത് ആരെയെങ്കിലും വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് വേഷം മാറ്റിക്കുന്ന ആ രീതിയിലുള്ള നിയമവിരുദ്ധമോ ജനാധിപത്യ വിരുദ്ധമായ ഒന്നുമല്ല സംഭവിക്കുന്നത്. മറിച്ച് രാജ്യത്തിൻ്റെ നിയമം അനുശാസിക്കുന്ന ഭരണഘടന അനുവദിച്ച പരിധിക്കകത്ത് നിന്നുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാട് പ്രകാശിപ്പിച്ചത്. അതിനോട് വിയോജിപ്പുള്ളവർ വിയോജിക്കട്ടെ. പക്ഷെ അങ്ങനെ വിയോജിക്കുന്നു എന്നതുകൊണ്ട് മാത്രം പണ്ഡിതന്മാർക്ക് അവരുടെ മതം പറയാതിരിക്കാൻ കഴിയില്ല.
പണ്ഡിതന്മാർക്ക് എന്നതിനുപരി ഇസ്ലാമിക നിയമങ്ങൾ അതിനനുസരിച്ച് പൊളിച്ചെഴുതാൻ കഴിയുന്നതല്ല
പണ്ഡിതന്മാർക്ക് മതം പറയാൻ കൂടിയുള്ള സ്വാതന്ത്ര്യമാണ് 947 ഓഗസ്റ്റ് 15 കിട്ടിയിട്ടുള്ളത്.
കിട്ടിയത് എന്നത് തന്നെയാണ്.
ഭരണഘടന അങ്ങനെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.